ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കും. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പം നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ. പൂവട ഉണ്ടാക്കുകയാണ്. അതിൻ്റെ മുമ്പ് നമ്മൾ കലത്തപ്പമൊക്കെ ചുട്ടിട്ടുണ്ടേനും പൊരിച്ച പത്തിരിയൊക്കെ ചുട്ടിട്ടുണ്ടേനും അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ ആ ചട്ടിയിൽ തന്നെ പൂവടയൊക്കെ പൊരിച്ചെടുത്തേക്കണ. അതിന് ശേഷം ഞാൻ കുറച്ച് പാലപ്പത്തിന് മാവ് രാത്രി കടന്നപ്പോഴേ കൂട്ടി വെച്ചേനെ കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ മാവൊക്കെ നന്നായിട്ട് നൊരഞ്ഞ് വന്നേക്കണേ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ കടി രാവിലെ അർജൻറ്റിലാണ് കൊടുത്തതിന് ശേഷം നമ്മളെ കടി ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ചോറിനവിടെ വെള്ളം വെച്ചിക്കണ്. അതിൻ്റെ ഇടയിൽ പിന്നെ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കറി നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ.
അപ്പം നമ്മളെ ആദ്യത്തെ അപ്പം പാളിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ ചട്ടി നല്ലോണം ചൂടേറി. അപ്പം ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ എന്താ ബീഫ് അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പം അതൊന്ന് അപ്പുറത്തേക്ക് നീക്കാനുള്ള ടൈമിൽ നമ്മളെ ചട്ടി ഒന്ന് ചൂടേറിയതാണ് കേട്ടോ. അപ്പം നമ്മളെ പാലപ്പത്തിന് പാകത്തെ ചൂടിലുള്ളൂ അപ്പം ചുട്ടെടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇങ്ങനെ ആവും കേട്ടോ. അപ്പം നമ്മളെ ഫസ്റ്റത്തെ അപ്പത ഇങ്ങനെ ഇവിടെ കിടക്കട്ടെ കേട്ടോ. നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കട്ടോ.
അപ്പോൾ ഇതാ അടുത്തത് നമ്മൾ ചട്ടിയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ പാലപ്പത്തിന്. അപ്പോൾ ഇതാ വെന്തത് ഞാൻ നമ്മളെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മളൊരു പൂ പോലെ തപ്പം ചൂടാണ് കേട്ടോ നമ്മളെ പാലപ്പം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ മാവ് ഇങ്ങനെ ആക്കിയിട്ട് പൂവിൻ്റെ മോഡലിലാക്കി കൊടുക്കുകയാണ് കേട്ടോ നമ്മളെ നല്ല ടേസ്റ്റുള്ള പാലപ്പം. അപ്പോൾ അതേക്ക് നല്ല ചിക്കൻ കുറുമയും ഒക്കെ ഉണ്ടായാലും വെജിറ്റബിൾ കുറുമ ആയാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് തന്നെ കേട്ടോ വെച്ചിനെ, ബീഫിൻ്റെ കറി തന്നെ ഉണ്ടാക്കിന്. അപ്പോൾ അതാ അപ്പൊക്കെ വെന്തിക്കണ്. അപ്പം അതിനിങ്ങനെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ എടുത്ത് മാറ്റണത്. അപ്പോൾ അതേപോലെ ഇനി സദാ അപ്പങ്ങളായിക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കണുണ്ട് നമ്മളെ പാലപ്പം. എന്നിട്ടിങ്ങനെ ചിറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ അത് ഇങ്ങനെ ചിറ്റിച്ചെടുക്കണം.
അപ്പോൾ ദാ പിന്നെ ബീഫൊക്കെ വെന്തിക്കണ്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് അപ്പം ചുടുന്നുണ്ട്. ഇവിടെ കറി തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ട് ചെറിയുള്ളി അരിഞ്ഞിക്കണ്, അത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കറൊക്കെ തുറന്ന് ഇത് ആവിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ തുറന്ന് ബീഫൊക്കെ നന്നായിട്ട് വെന്തിക്കണ്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ, ചെറിയുള്ളി അരിഞ്ഞിട്ട്. അപ്പോൾ തൂമിച്ചിട്ട് കുറച്ച് കറിയൊക്കെ തന്നെ ഒഴിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മളെ കറീനെ. അതൊക്കെ അവിടെ റെഡി ആയതിന് ശേഷം നമ്മളിനി അടുത്ത ആവിയിലുള്ള പൂവട ഉണ്ടാക്കാനുണ്ടല്ലോ, അതിന് കുറച്ച് പൊടി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഉണ്ടാക്കിയിട്ട് കുറച്ച് പൊടി ബാലൻസിലാണ് അത് കുഴച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ സാധാ കൊടുക്കണ കടികളൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അതന്നെ കാണിച്ച് ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ കുറച്ച് പൂവട ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കണേ. നമ്മളിത് ആവി കയറ്റിങ്ങാണ്ട് വേവിച്ചെടുക്കണം കേട്ടോ നമ്മളെ പൂവടനെ. അപ്പോൾ അതാ അപ്പം ഇനി നമുക്കിന്ന് കുറച്ച് കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ കടി ഉണ്ടാക്കണതിൻ്റെ മുമ്പ് അതിൻ്റെ ഇടയിലൊരു കേക്ക് ഉണ്ടാക്കിന് കേട്ടോ. അർജൻറ്റായിട്ടൊരു കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബീഫ് കറിയൊക്കെ റെഡി ആയിക്കണേ. ഇനി നമ്മൾ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടുത്ത പണി എടുക്കണത്. അപ്പോൾ കടികളൊക്കെ കൊടുത്ത് കഴിഞ്ഞിരിക്കണം. ഇനി കേക്ക് രണ്ടെണ്ണം കൊടുക്കാനുണ്ട് കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ ഒരു പിസ്ത കേക്കും അതേപോലെ സാദാ വൈറ്റ് കേക്കും ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. മൂന്ന് കേക്ക് നാല് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അന്നത്തെ ദിവസം. പക്ഷെ ഒന്ന് ഫുള്ളായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓർഡർ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്, ഇഷ്ടം പോലെ ഒരുമിച്ചേക്കാരം, ഇല്ലെങ്കിൽ നമ്മളൊന്നും ഉണ്ടാ ഇല്ലാതിരിക്കും പറഞ്ഞില്ല, അതേപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടതിന് ശേഷം നമ്മളെ കേക്കൊക്കെ വെന്തിക്കണം കേട്ടോ. സ്പോഞ്ചൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. അതേപോലെ പിസ്തൻ്റെ എസൻസൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ നമ്മളെ പിസ്ത കേക്ക് ഞാൻ കട്ട് ചെയ്ത് മൂന്ന് ലെയറാക്കി ഇവിടെ മാറ്റി വെച്ചിരിക്കണ ഒരു പ്ലേറ്റിൽ. അപ്പം ഇത് ക്രീം തേച്ചെടുക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അതിന് ആവശ്യമായിട്ട് ഞാൻ അതിൻ്റെ പിന്നെ ക്രീമൊക്കെ ഒന്ന് പൊട്ടിച്ചിങ്ങാണ്ട് പാത്രത്തിൽ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. ക്രീം പൊട്ടിച്ചിങ്ങാണ്ട് പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ പിസ്തൻ്റെ എസൻസ് ഒഴിച്ചിട്ട് പാലിൽ തിളപ്പിച്ചിട്ട് പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ പിസ്തൻ്റെ കടലുണ്ടല്ലോ, അത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അതൊന്ന് പൊടിച്ചിട്ട് ഒന്നിങ്ങോട്ട് നല്ലോണം പൊടിയണ്ട, ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്തിട്ട് നമ്മളെ കേക്കിൻ്റെ ലെയറിൻ്റെ ഉള്ളിലിടാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടത്. അപ്പോൾ കേ അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയും ഞാൻ പിന്നെ എടുത്തേക്കണം. ഇനി ഇതൊന്നും ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് കേക്കുമ്മേ ക്രീം തേച്ച് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് കേക്ക് ക്രീമൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ.
അപ്പോൾ നമ്മൾ കുറേ ദിവസമായിക്കണം കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. നമുക്ക് തിരക്കായതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാനൊന്നൊരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ എന്താ ഇടാത്ത വെച്ച് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ കുറേ താത്തമാരെ മെസ്സേജ് ഞാൻ മറ്റേ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് കാണാതെ പോയിന് കേട്ടോ. അതിനൊക്കെ മറുപടി കൊടുത്തതൊക്കെ രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് എന്താ മറുപടി കൊടുക്കാത്തതെന്ന് കരുതൂലേ. അപ്പോൾ നമ്മൾ കാണാത്തത് കൊണ്ടേനു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഏതായാലും. അപ്പോൾ ഇതാ നമ്മൾ കേക്കൊക്കെ ക്രീം തേക്കൽ ക്രീം തേക്കാനൊരുങ്ങി നമ്മൾ അതിക്ക് സിറപ്പൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. സ്പോഞ്ചിക്ക് സിറപ്പൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കണേ. അതേപോലെ ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലൊക്കെ നമ്മൾ നമ്മൾ പൊടിച്ച് വെച്ച് നമ്മളെ പിസ്തൻ്റെ ഇതെടുക്കുന്നുണ്ട് കേട്ടോ. പിസ്തക്കടല പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ലെയറും അതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ സിറപ്പിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സിറപ്പിൽ അത്യാവശ്യം മധുരമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കിന് നല്ല മധുരം കിട്ടും കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് കയ്യിലുണ്ടെങ്കിൽ ഞാൻ പിന്നെ ക്രീം തേച്ചതിൻ്റെ മേലെ പിന്നെ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ മിൽക്ക് മെയ്ഡ് കഴിഞ്ഞ കാരണത്താൽ കേട്ടോ ഈ കേക്കിൽ നമ്മൾ ഒഴിച്ച് കൊടുക്കാത്തത്. അപ്പോൾ നാല് കേക്ക് ഒരുമിച്ച് ഉണ്ടായപ്പോൾ നമ്മൾ സാധനം പെട്ടെന്ന് തീർന്നതാണ് കേട്ടോ. അത് ഓരോ കേക്കും ഒരേ പ്രാവശ്യം പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾക്ക് അപ്ലൈ കേട്ടോ, മുൻകൂട്ടി പറഞ്ഞ കേക്കുകളല്ല കേട്ടോ. ഈ പിസ്തൻ്റെ കേക്ക് പിന്നെ രണ്ട് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഒന്ന് മൂന്ന് കേക്ക് നമ്മൾ ചെയ്ത് കൊടുത്തത്. അതൊക്കെ അപ്പോൾക്ക് അപ്ലൈ പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തതാണ് കേട്ടോ. അധികം സമയം ഫ്രിഡ്ജിൽ വെക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല അതിന് കേട്ടോ. അപ്പോൾ ഇതാ ഇതേ ഇതാണ് കേട്ടോ ലാസ്റ്റ് രൂപം. ഇതിങ്ങനെ എന്തിനെ കേക്കുമ്പോൾ ഒരു ചെറിയ പൊട്ടെടുത്തിട്ട് പൊടിച്ച് ചട്ടിയിലിട്ട് ചൂടാക്കി നമ്മൾ പൊടിച്ചങ്ങാണ്ട് ഇതിലിട്ടിട്ട് ഇതേ നമ്മൾ റെഡ് വെൽവെറ്റ് മോഡൽ ഉണ്ടാക്കൂലേ അതേ മോഡലിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് പിസ്ത കേക്ക്. പിന്നെ അതാ നട്ട്സ് അതിൻ്റെ പൊടി പരിപ്പിൻ്റെ പൊടി കുറച്ച് മേലിട്ട് കൊടുത്തേക്കണം കേട്ടോ നമ്മളെ പിസ്തക്കടലേൻ്റെ. പിന്നെ അതാ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മളെ സിമ്പിളായിട്ടുള്ള പിസ്ത കേക്ക് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പിസ്ത കേക്ക് കഴിക്കാൻ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ അസ്ലു ആണ് കേട്ടോ നമ്മളെ ബർത്ത്ഡേ ബോയിൻ്റെ പേര്. അപ്പോൾ അതൊക്കെ റെഡി ആയതിന് ശേഷം നമ്മളെ കസ്റ്റമർ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ബോക്സിലാക്കി കൊടുത്തു കേട്ടോ. ബോക്സിലാക്കി അതിൻ്റെ മേലൊരു കത്തിയൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് നമ്മളെ കേക്ക് കൊടുത്തു. പിന്നെ ഞാൻ രാവിലെ കൊടുത്തൊരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ അർജൻറ്റിൽ കൊടുത്തൊരു വെഡ്ഡിങ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെയാണ് കേട്ടോ പറയുന്നത്, പറയാൻ മറന്നതാന്ന് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേന് കേക്ക് വേണം പറഞ്ഞുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്ത കേക്കാണ് കേട്ടത്. അപ്പോൾ പിന്നെ ഒരു വെഡ്ഡിങ് അല്ല, സോറി, എന്താ എൻഗേജ്മെൻറ്റിൻ്റെ കേക്കാണ് കേട്ടോ.
അപ്പോൾ അതാ ഇതിങ്ങനെ ചെയ്ത് കൊടുത്തത്. സ്ക്വയറിൽ വേണം, രണ്ട് കിലോൻ്റെ സ്ക്വയറിൽ വേണം പറഞ്ഞു. അപ്പോൾ ഫ്ലവറൊക്കെ ഇങ്ങനെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ കേക്കേനി ഇത്. അപ്പോൾ പിന്നെ ഉണ്ടതിന് കേക്ക് ചെറിയ അര കിലോൻ്റെ രണ്ട് കേക്ക് ഉണ്ട്, ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ ഒരു എൻഗേജ്മെൻറ്റിനില്ലേ മുട്ടായി കൊടുക്കണ ചെറിയ രണ്ട് ഹാമ്പർ ഉണ്ടായിരുന്നു കേട്ടോ കൊടുക്കാൻ. അപ്പോൾ അത് മോള് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. ചെറിയ രണ്ട് ഇതാണ് കേട്ടോ, സാധാരണ കൊടുക്കണതിൻ്റെ അത്ര വലിപ്പമൊന്നുമില്ല, ചെറുത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത്യാവശ്യം മുട്ടായി ഇതിലും കൊള്ളണുണ്ട് കേട്ടോ. കാണുമ്പോഴേക്ക് ചെറുതാണെങ്കിലും മുട്ടായി അത്യാവശ്യം ഉണ്ട് കേട്ടോ നമ്മളെ ഇതിൽ കൊട്ടയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.